നമ്മളേ കൽപ്പറ്റയിൽ നിന്ന് വൈത്തിരിക്ക് പോകുന്നതിനിടയിൽ ചുണ്ടേൽ എന്ന് പറഞ്ഞ ഒരു മനോഹരമായ സ്ഥലമുണ്ട്. അവിടെയുള്ള ഒരു മനോഹരമായ ഒരു ബസ് സ്റ്റോപ്പാണിത്. ഈ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് നിൽക്കുന്ന വലിയൊരു അത്തിമരം ഇത് നോക്കി നിങ്ങൾ, എന്തൊരു തണലറിയോ. വയനാട്ടിലൊക്കെ പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഭയങ്കര വെയിലാണ്, നല്ല ചൂടുമാണ്. പുറത്തിറങ്ങി കഴിഞ്ഞാലൊക്കെ നമ്മുടെ ഒരു പൊള്ളുന്ന തരത്തിലാണ് ചൂടുള്ളത്. ആ സമയത്താണ് ഇത്തരത്തിലുള്ള മരം ഈ വാഹനം, അതായത് ബസ്സൊക്കെ കാത്തു നിൽക്കുന്നവർക്കും അല്ലെങ്കിൽ ഇവിടെ ഇവിടുത്തെ ടാക്സി തൊഴിലാളികൾക്കും ഈ കടയിൽ സാധനം വാങ്ങാൻ വരുന്നവർക്കൊക്കെ വളരെ ആശ്വാസമായിട്ട് ഇത്രയും വലിയൊരു മരം. അതിപ്പോൾ നല്ല വിളഞ്ഞു നിൽക്കുന്നുണ്ട് അത്തിയൊക്കെ കേട്ടോ. അടിപൊളിയാണ്, നല്ല തണുപ്പുണ്ട്. അതായത് എപ്പോഴും ഇതിന് ചോട്ടിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചങ്ങോട്ട് പോകാൻ ഒരു മനസ്സ് വരില്ല, അത്രത്തോളം അടിപൊളിയാണ് ഇവിടെ. ഈ റോഡ് സൈഡ് തന്നെ ഇത്രയും നല്ലൊരു ഒരു തണൽ കിട്ടിയിട്ടുണ്ടല്ലോ, എല്ലാവർക്കും ഭയങ്കര അനുഗ്രഹം തന്നെ പറയാം. അടിപൊളിയാട്ടാ. എവിടെയെങ്കിലും നടന്ന് ക്ഷീണിച്ച് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ ഇവിടെ നിന്ന് വന്ന് നിന്നാൽ മതി. നമ്മളൊക്കെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച ഫീലിങ്ങാ, അത്രയും അടിപൊളിയാണ് അവിടെ.
ആരംഭിക്കുകയാണ്. ഇന്ന് രാവിലെ തന്നെ.